ഭൂപതിവ് നിയമ ഭേദഗതിയുടെ കരട് രൂപീകരണം അന്തിമഘട്ടത്തിലേക്ക്. കഴിഞ്ഞ ദിവസം ഭേദഗതി വിജ്ഞാപനം പുറപ്പെടുവിച്ചിരുന്നു. കരട് രൂപീകരിക്കുന്നതോടെ കർഷക സംഘടനകളുമായും രാഷ്ട്രീയ കക്ഷികളുമായും ചർച്ച നടത്തി മാത്രമേ ചട്ടം രൂപീകരിക്കൂ എന്നാണ് ഗവൺമെന്റ് അറിയിച്ചിട്ടുള്ളത്. എന്നാൽ ഉദ്യോഗസ്ഥ തലത്തിൽ ചട്ടം രൂപീകരിച്ച് നിയമ ഭേദഗതി നടപ്പിലാക്കുവാനാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നത് എന്ന ആരോപണവും മലയോര ജനതയ്ക്ക് ആശങ്കയായി നിലനിൽക്കുകയാണ്.
വിജ്ഞാപനമിറങ്ങിയതോടെ 2010 മുതൽ ജില്ലയിൽ തുടരുന്ന ഭൂപ്രശ്നങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നിന് പരിഹാരമാകുമെന്നായിരുന്നു മലയോര ജനതയുടെ പ്രതീക്ഷ. കേരള ഗവൺമെന്റ് ഭൂമി പതിച്ചു കൊടുക്കൽ ഭേദഗതി ആക്ട് 2023-ന്റെ വിജ്ഞാപനമിറങ്ങിയതോടെ നിയമ ഭേദഗതിയുടെ ആദ്യഘട്ട നടപടികളെല്ലാം പൂർത്തിയായി. ഇനി കരട് രൂപീകരിച്ച് ചട്ടം നിർമ്മിക്കുകയാണ് അവശേഷിക്കുന്ന നടപടി. കരട് രൂപീകരിക്കുമ്പോൾ തന്നെ കൂട്ടായി ആലോചിച്ച ശേഷം മാത്രമേ ചട്ടം രൂപീകരിക്കൂ എന്നായിരുന്നു ഗവൺമെന്റ് അറിയിച്ചിരുന്നത്. എന്നാൽ ഉദ്യോഗസ്ഥ തലത്തിൽ ചട്ടം രൂപീകരിച്ച് നിയമം നടപ്പാക്കുവാനാണ് ഗവൺമെന്റ് ശ്രമിക്കുന്നതെന്നാണ് ഉയരുന്ന ആരോപണം.
ചട്ടം ഭേദഗതി ചെയ്യുന്നതിന് മുൻപ് ഇതിന്റെ കരട് രൂപീകരിച്ച് കഴിയുമ്പോൾ നിങ്ങളെ എല്ലാം വിളിച്ച് അത് ചർച്ച ചെയ്തതിന് ശേഷമേ അന്തിമ വിജ്ഞാപനം കൊണ്ടുവരത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. പക്ഷെ ഇപ്പൊ നടക്കുന്ന നീക്കം അങ്ങനെ ചെയ്യാനല്ല. ഇത് ഗവൺമെന്റ് തലത്തിൽ, ഉദ്യോഗസ്ഥ തലത്തിൽ ചട്ടം ഭേദഗതി ചെയ്തിട്ട് പെട്ടെന്ന് ഇത് വിജ്ഞാപനമായി ഇറക്കുന്നതിനുള്ള ശ്രമമാണ് ഗവൺമെന്റ് നടത്തുന്നതെന്നാണ് ഞങ്ങൾക്ക് ലഭിക്കുന്ന. ഇവര് 2019-ൽ പറഞ്ഞ നിയമം എന്താണ്? എല്ലാ അനധികൃത നിർമ്മിതികളും സർക്കാർ ഏറ്റെടുത്ത് അതിന്റെ ഉടമസ്ഥന് പാട്ടത്തിന് കൊടുക്കുന്നതാണ്. അതാണ് ഇപ്പൊ ഇവര് പുതിയ നിയമത്തിലൂടെ ഏത് ഈ പറയുന്ന വാർഷിക സെസ് ഏർപ്പെടുത്താനുള്ള നീക്കം അതിന്റെ ഭാഗമാണ്. അപ്പൊ ഒരു കൃഷിക്കാർക്കും അഭിമാനമുള്ള ഒരു മനുഷ്യർക്കും അത് അംഗീകരിക്കാൻ പറ്റുന്നതല്ല. നമ്മളുടെ പറമ്പിൽ നമ്മൾ പണിതുയർത്തിയ കെട്ടിടം ഗവൺമെന്റിന് ഓരോ വർഷവും സെസ് കൊടുക്കണം എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ അല്ലാതായി തീരുകയാണ്.
ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ ചട്ടങ്ങൾ രൂപീകരിച്ച് നിയമം പ്രാബല്യത്തിലാക്കാൻ സർക്കാരിന് കഴിയും. ഭൂപതിവ് നിയമത്തിൽ ഭേദഗതി 4A പ്രകാരം കൃഷിക്കും വീട് നിർമ്മിക്കാനും പതിച്ചു നൽകിയ ഭൂമി മറ്റാവശ്യങ്ങൾക്ക് വിനിയോഗിച്ചാലുണ്ടാകുന്ന ചട്ടലംഘനങ്ങൾ ക്രമവൽക്കരിച്ച് നൽകുവാൻ സർക്കാരിനെ അധികാരപ്പെടുത്തുന്നതാണ് ഈ നിയമ ഭേദഗതിയുടെ അടിസ്ഥാനം. പക്ഷേ ഫീസ് ഈടാക്കുന്നതടക്കമുള്ള കാര്യങ്ങളിലെ അവ്യക്തതയാണ് ജനങ്ങളിൽ ആശങ്കയായി തുടരുന്നത്. ഇത് ദൂരീകരിക്കുവാൻ അധികൃതർ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് വിവിധ സംഘടനകൾ ആവശ്യപ്പെടുന്നത്. News bureau, Udumbanchola.